KPCC നേതൃത്വത്തിൽ മാറ്റമുണ്ടാകും. പുതിയ അധ്യക്ഷനെ അടുത്ത മാസം തീരുമാനിക്കും. കേരളത്തിൽ സംഘടനയിൽ സമൂല മാറ്റം വേണമെന്ന് സുനിൽ കനഗോലു റിപ്പോർട്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ പൊരുത്തമില്ലായ്മ സംഘടനയ്ക്ക് ദോഷം ചെയ്യുമെന്നും റിപ്പോർട്ടിൽ വിലയിരുത്തലുണ്ട്. മറ്റന്നാൾ ഡൽഹിയിൽ നടക്കുന്ന യോഗത്തിൽ ഐക്യത്തോടെ നിൽക്കാൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെടും. അധ്യക്ഷനാകാനുള്ള താൽപര്യം അടൂർ പ്രകാശ് ഹൈക്കമാൻഡിനെ അറിയിച്ചു. ബെന്നി ബെഹനാൻ, കെ മുരളീധരൻ എന്നിവരുടെ പേരും പരിഗണനയിലുണ്ട്. ഡി ധനുസുമോദുണ്ട് വിവരങ്ങൾ പങ്കുവെക്കുവാനായി. ധനുസുമോദ്, സാമുദായിക ഐക്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാകുമോ പുതിയ അധ്യക്ഷന് തിരഞ്ഞെടുക്കുക? എന്താണ് ഈ വാർത്തയുടെ വിവരം?
പ്രധാനമായും നിലവിലെ KPCC അധ്യക്ഷൻ K സുധാകരന്റെ ഒരു അനാരോഗ്യം ആണ് പ്രധാനമായിട്ടുള്ള ഒരു ചർച്ചയായിരിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ അഹമ്മദാബാദിൽ നടക്കുന്ന സമ്മേളനത്തിന് മുമ്പായി അസം, കേരളം എന്നീ രണ്ട് സംസ്ഥാനങ്ങളുടെയും PCC അധ്യക്ഷന്മാരെ മാറ്റാനാണ് ഏകദേശ തീരുമാനം ആയിരിക്കുന്നത്. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസം ഒഡീഷയിൽ ഒരു തീരുമാനമുണ്ടായതും അധ്യക്ഷനെ മാറ്റിയതും ഹൈക്കമാൻഡിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ഒറ്റ പത്രക്കുറിപ്പിലൂടെയായിരുന്നു. പക്ഷെ ആ തരത്തിലുള്ള തീരുമാനം കേരളത്തിൽ എടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. കാര്യം സംഘടനാപരമായി വളരെയധികം വേരുകളുള്ള സ്ഥലം മാത്രമല്ല, ഒരു പ്രമുഖ സമുദായത്തിന്റെ കൂടി ഒരു പിന്നോക്ക സമുദായത്തിന്റെ കൂടി ഒരു പിന്തുണ K സുധാകരന് വളരെ ശക്തമായിട്ടുള്ളതിനാൽ അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അദ്ദേഹം സ്വയം ഒഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇതിനുവേണ്ടിയാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ സംസ്ഥാനത്തെ പ്രമുഖരായ എല്ലാ നേതാക്കന്മാരെയും കേന്ദ്രത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് തന്നെ രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ K സുധാകരനും ഒരുമിച്ച് സംസാരിക്കാനും ആ തരത്തിൽ ഏത് അദ്ദേഹത്തിന് ഒഴിയുന്ന ഒരു അവസരം ഉണ്ടാക്കാനും ഒരു ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടെ ഒരു പദവി നൽകണം എന്നുള്ള ഒരു കാര്യമാണ് പ്രധാനമായിട്ട് ഉയർന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇപ്പോൾ ആലോചിച്ചിട്ടിരിക്കുന്നത്. 28-ാം തീയതി ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിൽ പോലും മാർച്ച് മാസത്തോടുകൂടി അധ്യക്ഷ പദവിയിൽ മാറ്റം വരും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള MP മാരെയാണ് പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. അടൂർ പ്രകാശിന് ഇപ്പോൾ പ്രമുഖ ഒരു ഗ്രൂപ്പിന്റെ തന്നെ വിഭാഗത്തിന് തന്നെ പിന്തുണ ഇപ്പോൾ അടൂർ പ്രകാശ് നേടിയെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിനിടയിൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഇക്കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും അടൂർ പ്രകാശ് ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അടൂർ പ്രകാശിന്റെ 11 പേരുകളാണ്, 12 പേരുകളാണ് ഇതിനകം തന്നെ സമർപ്പിച്ചിരിക്കുന്നത് കനുഗോലുവിന്റെ റിപ്പോർട്ടിൽ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ളവരിൽ. അതിൽ ആദ്യത്തെ ഫ്രണ്ട് റണ്ണർ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നത് ഇവർ തന്നെയാണ്, അടൂർ പ്രകാശ്. ഇത് അടൂർ പ്രകാശിനെ കൂടാതെ Chalakudy MP Benny Behanan, Anto Antony തുടങ്ങിയ പേരുകൾ, K മുരളീധരന്റെ പേരുകൾ പരിഗണനയിലുണ്ട്. പക്ഷേ എങ്കിലും സമുദായ പ്രാതിനിധ്യം വളരെ കൃത്യമായിട്ട് തന്നെ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്.
നേരത്തെ റോജി എം ജോണിന്റെ പേരുകളടക്കം ഉയർന്നു കേട്ടിരുന്നു. അപ്പോൾ ഈ അവസാനഘട്ട പട്ടികയിൽ അവരുടെ, അതായത് യുവജനങ്ങളുടെ പേര് ഏതെങ്കിലും തരത്തിൽ പരിഗണനയ്ക്കുണ്ടോ?
അത് ഇതുവരെ KPCC അധ്യക്ഷനാകാത്ത ഒരു പുതുമുഖം ഉണ്ടാവണം എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ മറ്റു പ്രതിപക്ഷ നേതൃസ്ഥാനം പോലെ അല്ലെങ്കിൽ ആ തരത്തിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നത് പോലെ അല്ല, ഒരു സംഘടന ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ നിൽക്കുകയാണ് കേരളത്തിൽ. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ എല്ലാ ഗ്രൂപ്പുകളെയും എല്ലാ നേതാക്കന്മാരെയും നയിച്ച് ശീലമുള്ള ഒരു മുതിർന്ന നേതാവിനെ തന്നെ ആക്കണം എന്നുള്ള KPCC അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഇപ്പോൾ ദേശീയ നേതൃത്വത്തിന്റെ മനസ്സിലിരിപ്പ്.
ശരി.
അതുകൊണ്ട് തന്നെയാണ് ദേശീയ നേതാക്കന്മാരോ ദേശീയ നേതൃത്വം കൃത്യമായി ഈ മുതിർന്ന അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാരെ തന്നെ പരിഗണിക്കുന്നത്.